നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഞാൻ ഈ വർഷവും ടെറസ് ഗാർഡനിൽ കുറച്ച് പച്ചക്കറി നട്ടിട്ടുണ്ട്. അതെന്തെല്ലാമെന്ന് കാണിച്ചു തരാം. പച്ചമുളക് കണ്ടോ, ഇതൊരു കാന്താരി ടൈപ്പാണ്. ഇതൊരു ഉണ്ടമുളക്, കറുപ്പ് പോലെ, കറുപ്പ് തന്നെയാണ് പറയുന്നത് വെച്ചാൽ. ഉത്തർപ്രദേശിലെ വിത്താ. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരുത്തർ തന്നതാണ്. ഒരു കരിയേപ്പുണ്ട്, ഇതൊരു തണ്ട് കണ്ട, ഒരു വയലറ്റ് പോലെ. പിന്നെ മാവുണ്ട് ഇപ്പോഴും പൂക്കുന്നു. ഒരു ചെറിയ ഉണ്ണിമാങ്ങയുണ്ട്. പിന്നെ സപ്പോട്ടയുണ്ട്. അടക്കോരോന്നുണ്ടായി. ഡ്രമ്മിൽ നട്ടതാ കേട്ടോ അതാ. പിന്നെ ഈ പച്ചക്കറിയെല്ലാം ഞാൻ കാറിൻ്റെ കവറിലും അരിയും ഗോതമ്പെല്ലാം വാങ്ങുന്ന ചാക്കിലെല്ലാം നട്ടതാ. ഇത് നരയൻ കുമ്പളത്തിൻ്റെ വള്ളിയാന്ന് തോന്നുന്നു. ഇത് കിട്ടിയതാണ്. കിട്ടിയെന്ന് പറഞ്ഞാൽ കിച്ചൺ വേസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് മുളച്ച് വന്നതാണ്. അതെടുത്ത് നട്ട്. പിന്നെ അതുകൊണ്ട് അത് മാത്രം കുറച്ച് വലുതാണ്, ബാക്കിയെല്ലാം ചെറുത്. ഇത് വഴുതിനിങ്ങ പാകിയത്, ഇത് ചീര പാകിയത്. ചീരയും രണ്ട് മൂന്ന് പയറുണ്ട് ഉണ്ട്. തക്കാളി നട്ടിട്ടുണ്ട്. ഇവിടെയെല്ലാം ഇതും വഴുതിനിങ്ങ ഇന്ന് പറിച്ച് നട്ടതാണ്, പാകിയെടുക്കുന്നു. ചീര ചീരയെല്ലാം പെട്ടെന്ന് പറിക്കാൻ പറ്റുമോ? അത് പറിച്ച് കഴിയുമ്പം വേറെ ഒന്നും നടാം. ഇത് നരയൻ കുമ്പളത്തിൻ്റെ വള്ളിയാണ്. ഇത് ചതുരപ്പയറിൻ്റെ വള്ളി. ഇത് ഇതും ചതുരപ്പയറിൻ്റെ വള്ളി ഇട്ട് കൊടുക്കണേന്. ഇതും ചതുരപ്പയറിൻ്റെ വള്ളി. ചതുരപ്പയറിൻ്റെ തന്നെ നാല് ചാക്കിലുണ്ട്. ഇത് അമരപ്പയർ. പിന്നെ ഒരു വെള്ളരിക്കൻ്റെ തൈയാണ് ഇത്. ഇതും ഇങ്ങനെ ചാക്കിൽ മുളച്ച് വന്നതാണ് അതിൻ്റെ തൈ. നോക്കുമ്പോൾ അതിനൊരു വെള്ളരിക്ക ഉണ്ടായി. ഈച്ച കുത്തിയോണ്ട് ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്നു. മത്തൻ കുമ്പളങ്ങന്റെ ഉണ്ട്. ഇത് ചതുരപ്പയറിൻ്റെ വള്ളി. അല്ല, ചതുരപ്പയറല്ല കേട്ടോ, ഇത് നിത്യവഴുതിനി.
ഇത് കൈപ്പക്കേൻ്റെ വള്ളി, ഇത് രണ്ട്, അതും ചാക്ക് തന്നെയാണ് നട്ടത്. നല്ല ഉഷാറായിട്ടെല്ലാം വന്നിട്ടുണ്ട്. ഇത് കൂവ, ഇത് മത്തൻ കുമ്പളങ്ങൻ്റെ വള്ളി. ഇങ്ങനെ വരുമെന്നറിയില്ല, എന്നാലും നമുക്ക് ഇല പറിച്ച് വറവാക്കാലോ. ആ പയറ് അതും കൂവ തന്നെയാണ്, അതിൻ്റെ അകത്തുണ്ട് കൂവ. ഇത് അവര അവരപ്പയറിൻ്റെ ഇവിടെ ഒരു കൈപ്പക്കൻ്റെ ഉണ്ട്. ഇതിൻ്റെ ഇവിടെ പയർ, ഇത് ചുവന്ന പയർ, വയലറ്റില്ലേ അത്. പിന്നെ പൈനാപ്പിളിൻ്റെ വെച്ചിട്ട് നട്ടിട്ട് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് ഇനി ഒന്നും ആയിട്ടില്ല. നേരം പോകും തോന്നുന്നുണ്ടാകാൻ. ഇത് തവരയില്ലേ, അത് ഞാൻ പിന്നെ അവിടെ വെച്ചതാണ്. തവരയും തോരൻ വെക്കാൻ നല്ലതാണ്, വറവാക്കാൻ. എല്ലാം പയർ, അത് അത് പച്ച കളറിൻ്റെ പയർ. ഇവിടെയെല്ലാം നട്ട് ആയി വരുന്നേ ഉള്ളൂ. ആ ഇത് പീച്ചിൽ, കാരപ്പിരി നമ്മളെ നാടൻ ഭാഷയിൽ. നമ്മളെ അങ്ങോട്ട് ഇരിട്ടി, കണ്ണൂർ ഇരിട്ടിയെല്ലാം അങ്ങനെയാണ് പറയുക, കാരപ്പിരി. ഇതുണ്ടോ, ഇതെല്ലാം കാരപ്പിരിൻ്റെ വള്ളി പടർന്ന് വരുന്നേ ഉള്ളൂ. ഇത് പൊടിക്കിഴങ്ങ്, ഇത് ചാക്കിൽ തന്നെ നട്ടത്, മൂന്ന് ചാക്കിൽ നട്ടിട്ടുണ്ട്. ഇത് കൂർക്ക, ഈ വർഷം കൂർക്ക കുറച്ച് കുറവാണ് നട്ടത്. ഇത് മഞ്ഞൾ, നമുക്കെന്തെങ്കിലും പച്ചമഞ്ഞളിൻ്റെ ആവശ്യം വന്നാൽ അതിന് വേണ്ടി. എല്ലാം ആയി വരുന്നേ ഉള്ളൂ. ഇനി പയറും എല്ലാം ഉണ്ടായാൽ ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.